ഇവിടെ കേരളത്തിലെ ജനങ്ങൾ ഗുരുദേവനോട് നീതി പുലർത്തിയിട്ടുണ്ടോ? ഗുരുദേവന്റെ ആദർശങ്ങൾ ഗുരുദേവന്റെ അനുയായികളെന്ന് പറയുന്ന ആളുകൾ തന്നെ അംഗീകരിക്കുന്നുണ്ടോ? പ്രായോഗിക ജീവിതത്തിൽ നടപ്പിലാക്കുന്നുണ്ടോ? ഇപ്പൊ കേരളം ചർച്ച ചെയ്യേണ്ടത് ബ്യൂറീസ് വേണോ വേണ്ടയോ? ബ്യൂറീസ് വേണോ വേണ്ടയോ? ബ്യൂറീസ് എന്താ? മദ്യം ഉണ്ടാക്കാനുള്ള ചാരായ. കേരളത്തിന്റെ രാഷ്ട്രീയത്തെ എത്ര പെട്ടെന്നാണ് ഈ മദ്യം കയറി അതിന്റെ പ്രധാന അജണ്ടയായത്. നമ്മൾ നീതിയൊന്നും ചെയ്യുന്നില്ല. നമ്മുടെ ചെറുപ്പക്കാർ പിള്ളേരെ നമ്മൾ പറഞ്ഞ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾ അവരെ അഡ്രസ് ചെയ്യണം. ഇവിടുത്തെ ഗവൺമെന്റ്, ഇവിടുത്തെ സാമൂഹിക രാഷ്ട്രീയ പാർട്ടികളും ഈ പുതിയ തലമുറയുടെ താളം തെറ്റിയുള്ള പോക്കിനെ അഡ്രസ് ചെയ്യണം. അഡ്രസ് ചെയ്ത് അവരെ കൊണ്ടുവരണം. പിന്നെ അവരെല്ലാം പിടിച്ചോടിക്കാരാണ്, പിന്നെ എന്താ മയക്കുമരുന്നുകാരാണ്, കൊലപാതകികളാണ്, കള്ളന്മാരാണ്, ഒന്നിനും കൊള്ളൂല. പിന്നെ ആരാ കൊള്ളാന്നുള്ളത്? അത്.